രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ എസ് കെ എസ് എസ് എഫിന്റെ മനുഷ്യജാലിക പുതുനഗരത്ത് നടന്നു.
ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, മതേതരത്വം എല്ലാം കാത്തു പരിപാലിക്കേണ്ടത് യുവാക്കളാണെന്ന ബോധം ഉണ്ടാകുക എന്ന ലക്ഷ്യത്തോടെയാണ് S K S S F ജില്ലാ തലങ്ങളിൽ മനുഷ്യജാലിക സംഘടിപ്പിച്ചത്. തത്തമംഗലത്ത് നിന്നും സന്ദേശജാഥ ആരംഭിച്ചു. പുതുനഗരം പിലാത്തൂർ മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ സയ്യിദ് ഹുസൈൻ തങ്ങൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. എം പി ശ്രീകണ്ഠൻ അടക്കമുള്ളവർ പ്രതിജ്ഞ ഏറ്റുചൊല്ലി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സമസ്ത കേന്ദ്ര കമ്മിറ്റി അംഗം അബ്ദുൽ സലാം ബാഖവി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ ഒരു മഹത്തായ ഭരണഘടന നിലനിൽക്കുന്ന കാലത്തോളം ഒരു ശക്തിക്കും നമ്മളെ തകർക്കാനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ഒരു ബന്ധം ഊഷ്മളമായി ഇവിടെ നിലനിർത്താൻ ഈ ഒരു ആശയം കൃത്യമായി ഉൾക്കൊണ്ട സുന്നത്ത് ജമാഅത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന് പറയുകയാണ്. നിങ്ങൾ നോക്കൂ, ആ ഒരു ബന്ധം നിലനിർത്താൻ ഒരിക്കലും വിശ്വാസത്തെ അടിയറവ് പറയേണ്ടതില്ല, പരസ്പരം അതിന്റെ ആവശ്യമില്ല. ഈ അടുത്തിടെ ഒരു ചാനൽ ചർച്ചയിൽ ആ, ശബരിമല തന്ത്രിമാരിൽപ്പെട്ട ഒരാൾ ഒരു ചാനൽ ചർച്ചയിൽ പറയുന്നത് ഞാൻ കേട്ടു. അയ്യപ്പനെ ആ, വാവരെ ബഹുമാനിച്ചുകൊണ്ട് വാവരുടെ പള്ളിയുടെ പരിസരത്തെവിടെയും ഞങ്ങൾ ബിംബം കൊണ്ടുവെക്കാറില്ല എന്ന്. അങ്ങനെയാണ് അവരും ബഹുമാനിക്കുന്നത്. നമുക്ക് സൗഹാർദ്ദത്തിന് വേണ്ടി നമ്മുടെ ചിഹ്നങ്ങളെ ഒന്നും നഷ്ടപ്പെടുത്തേണ്ടതില്ല, മറ്റുള്ള ചിഹ്നങ്ങളെ നാം ആദരിക്കേണ്ടതുമില്ല, ഒന്നിനെയും അവമതിക്കാതിരുന്നാൽ മതി. ആ എന്നാൽ തന്നെയും ശരിയായ അർത്ഥത്തിലുള്ള പരസ്പര ബഹുമാനം ഇവിടെ നിലനിർത്താൻ സാധിക്കും. ഈ ഒരു അർത്ഥത്തിലുള്ള പരസ്പര സ്നേഹം, ഈ ഒരു അർത്ഥത്തിലുള്ള പരസ്പര ബഹുമാനം ഇതിവിടെ നിലനിർത്തുക, അത് നിലനിൽക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് കൃത്യമായ മാതൃക നമ്മുടെ മുന്നിലുണ്ട്. ഇന്നത്തെ ഇന്ത്യയെ വായിക്കുമ്പോൾ വല്ലാത്ത വല്ലാത്ത വേദനിപ്പിക്കുന്ന പലതും നമ്മുടെ മുന്നിലുണ്ട്. നാം ഭരണഘടന, വളരെ ബൃഹത്തായ ഒരു ഭരണഘടന ഇന്ത്യക്ക് വന്ന ആ ദിവസത്തെയാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്.
പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യയുടെ ഐക്യം തകർക്കാൻ ഒരു ശക്തിക്കുമാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വൈവിധ്യങ്ങളുടെ കലവറയാണ് ഇന്ത്യ. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളത് പ്രസംഗത്തിൽ മാത്രമല്ല, എഴുപത്തിയഞ്ച് വർഷം കൊണ്ട് ഈ രാജ്യത്ത് പടുത്തുയർത്തിയ നേട്ടമാണ് ഓരോ മേഖലയുടെയും കരുത്തെന്നും എം പി പറഞ്ഞു.
ഒട്ടേറെ ആശങ്കകൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഉയർത്തിക്കൊണ്ടാണ് ഈ നാളും കടന്നു പോകുന്നത്. പക്ഷെ നമുക്ക് നല്ല ആത്മവിശ്വാസത്തോടു കൂടി ഇതിനെല്ലാം അഭിമുഖീകരിക്കാമെന്നാണ് എന്റെ പക്ഷം. ലോകത്തെ ഏറ്റവും കൂടുതൽ വൈവിധ്യമുള്ള ഒരു രാജ്യം, അത് ചരിത്രം നോക്കിയാൽ, നമ്മുടെ പാരമ്പര്യം നോക്കിയാൽ, നമ്മുടെ സംസ്കാരം നോക്കിയാലൊക്കെ വളരെ വിഭിന്നമായ വ്യത്യസ്തമായ ഒരു ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്.
ദേശമംഗലം ബഷീർ ഫൈസി, യൂത്ത് ലീഗ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ, റഷീദ് കമാലി ഫൈസി, P K Imbichikoya Thangal, E Alavi Faizy, T K Muhammad Kutty, T P Abubakar Kajadarami, C M Anwar എന്നിവർ സംസാരിച്ചു.